Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു റിവ്യൂ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യണ ഒരു അടിപൊളി ഷാമ്പൂവിനെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നല്ലൊരു ഷാമ്പു പറഞ്ഞു തരുമോ, മൈൽഡായിട്ടുള്ള ഷാമ്പു ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ അങ്ങനെ മൈൽഡായിട്ടൊരു ഷാമ്പു ആണ്. ഇത് യൂസ് ചെയ്യേണ്ട വിധാനം കേട്ടോ ഒന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ roots എന്നാണ് ഷാമ്പുവിൻ്റെ പേര്. ഇതൊരു ആയുർവേദ ഷാമ്പു ആണ്. ഇത് 100 ml 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു എന്താ പറയുക, ഫുൾ ആയുർവേദ ഒരു ഷാമ്പു ആണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ശരിക്കും ഒരു കഷായം ഉണ്ടല്ലോ, ഒരു കഷായത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെ ബാഡ് സ്മെല്ലല്ല, നല്ല സ്മെല്ലാണ്. കുറച്ച് കഷായത്തിൻ്റെ സ്മെല്ലും കൂടി ഉണ്ട്. അപ്പം അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പോലെ നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്യുക. നമ്മൾ ഹെയർ കഴുകണേക്കാളും മുന്നേ എണ്ണ ഓയിൽ യൂസ് ചെയ്യാത്ത ദിവസം നമ്മൾ എങ്ങടെയും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു ഷാമ്പു അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പം നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിക്കണ ദിവസം നമുക്ക് ചെറിയ രീതിയിലൊന്ന് തല വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് യൂസ് ചെയ്യണോണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരൻ, അതുപോലെ തലച്ചൊറിച്ചിൽ, അങ്ങനെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അടിപൊളിയൊരു ഷാമ്പു ആണ്. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത്തിനും ഉള്ളിനും അനുസരിച്ച് ഷാമ്പു എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിത് ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കണ ദിവസമാണ്, അത് കാരണം ഒരുപാട് ഡ്രൈ ആവണ്ട, എന്നാൽ കുറച്ച് ഓയിൽ പോവും വേണം. അത് കാരണം ഞാൻ ഒരു സ്പൂണാണ് എടുത്തേക്കണത്. അതിലേക്ക് ഒരു 4 സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് പതപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ പതയും. അപ്പം നല്ല രീതിയിൽ തന്നെ പതപ്പിച്ചെടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ ഇത് യൂസ് ചെയ്യേണ്ടത്. നേരിട്ട് നമ്മൾ തലയിലോ അതുപോലെ കുളിക്കാൻ നേരത്ത് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ തലയിൽ ഒഴിക്കാൻ പാടില്ല. എല്ലാ ഷാമ്പുവും നമ്മളിതുപോലെ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. പലർക്കും അതറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇനി എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എണ്ണ നേരത്തെ പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുടി, അതായത് സ്കാൽപ്പിൽ കുറച്ച് നനവോട് കൂടിയിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ കുറച്ച് വെള്ളം നനച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഷാമ്പു നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മസാജ് ചെയ്തിട്ട് വേണം പിന്നെ തല കഴുകാനായിട്ട്. അധികം നേരം തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ തലോട്ടിലുണ്ടാവണ ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പോവാനായിട്ട് നല്ലതാണ്. അത് താരൻ, ചിലർക്ക് തലചൊറിച്ചിലുണ്ടാവും, ഇതൊക്കെ മാറാനായിട്ട് ഭയങ്കര നല്ലതാണ്. ഇതെല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് ഈ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി ഭയങ്കര ഡ്രൈ ആവുന്നൊക്കെ. അത് നമ്മൾ അളവിൽ കൂടുതലെടുത്ത് യൂസ് ചെയ്യുമ്പോഴാണ് മുടി ഡ്രൈ ആവണത്. അത് ഏത് ഷാമ്പു നമ്മൾ അളവിൽ കൂടുതലെടുത്താലും നമ്മുടെ മുടി ഭയങ്കര ഡ്രൈ ആവും. ഇതെന്ന് പറയുമ്പോൾ പക്ക ആയുർവേദമാണ്. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, യാതൊരു വിധത്തിൽ സൈഡ് എഫക്റ്റ് ഇല്ല. അപ്പം നിങ്ങൾ നല്ലൊരു ഷാമ്പു നോക്കി നടക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ വളരെ നല്ല ഷാമ്പു ആണ്. ഞാനിത് വീക്കിലി 3 ടൈംസ് ആണ് യൂസ് ചെയ്യാറ് കേട്ടോ. എണ്ണ പറ്റി കുളിക്കുന്ന ദിവസം മാത്രമാണ് യൂസ് ചെയ്യാറ്. അത് കഴിഞ്ഞ് നമുക്ക് തലയൊക്കെ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. മുടിയൊന്നും അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അധികം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടീഷണർ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.